അയ്യോ പോയി രാമൻ ലക്ഷ്മണനും അത് അത് ുംയോധ്യാ അയോധ്യ സ്ഥലം അതെപ്പാ ലേ ലങ്കിലൊക്കെ അപ്പൊ സീത കാട്ടില്ലത് അതെയാ സീതനെ ആര് ആരും കൊണ്ടുപോയത് ആരുമാണ് അതെയാ രാവണന് എങ്ങനെയുണ്ടാവും ഓ രാവണ എത്ര തലയുണ്ട് പത്ത് തലയും പിന്നെ അതെയാ ആ എങ്ങനെ സീതനെ കൊണ്ടുപോയത് കുംഭകരണനാഭുക്കം അയ്യോ അതെയാറിയും അതെയാ ഓഹോ അന ഒ കാറ്റലോലാറ് കറക്കുന്നോ ജെഡയൂ അറിയോ ജെഡയൂ പെട്ടൊരു വേറു മണച്ചി ആരാന്ന് ഉറു ഓയ് ഉംബേൽ ഓട്ട കണ്ണ് ലൈക്ക് ഉം ആണ്ടാതെ വന്ന് ആരെ കടിക്കാൻ നോക്കി അറിയോ ഈ പിന്നെ ലക്ഷ്മണൻ എന്തോ ഒരു വരച്ചിട്ടില്ല മോളെ വരയാറ്റം വരച്ചിട്ടില്ലേ അതെന്താ സാധനം അതെയാ അതെന്തിനാ അത് വരച്ച വെറുതെ വരച്ചത് അതെയാ രാവണൻ എങ്ങനെയാ വന്നേ സീതി വിമാനത്തില് ഓ അതെയാ പുഷ്പക വിമാനത്തില് ഓ ഹോ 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 രാമണന് വിമാനം ഓടിക്കാൻ അറിയാല്ലേ അതെയാ നിത് അതെയാ ലങ്ക ഓഹോണു ഒരു മങ്കിണ്ട് ഹൈമാൻ

ലംഗലറ്റി അതയാ നിനക്ക് സീദൻ ഉട്ടിട്ട് പറഞ്ഞു പോയി അതയാ ഒരാള് പറഞ്ഞു പോയി ഹൽമാനും പറഞ്ഞു പോയി അത ഈ ലംഗിലാരോ തിക്കാ തീกത്തിട്ടില്ല മോനെ അത അതാര അത ഹൽമാൻ എങ്ങനെ തീกത്തിച്ചേ എങ്ങനെ തീกത്തിച്ചേ അത സാവണമോ തീലാക്കണം ഇതി അതയാ ണ്യങ്കര സ്ട്രോങ് ഓഹോ അതെയാധ്യ അതെയോ അന്നേരം

വീണുപോയി പോയി പറക്കാൻ പറ്റൂലല്ലോ ചെറുക്ക് പോയില്ലേ അതെയാ